തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടന്നുവരുന്ന ശതദിന ഭാരത നൃത്തോത്സവം പുരോഗമിക്കുന്നു. നൃത്തോത്സവത്തിന്റെ എഴുപത്തിയെട്ടാം ദിനം അരങ്ങേറിയ മോഹിനിയാട്ട കച്ചേരിയും ഭരതനാട്യ കച്ചേരിയും ശ്രദ്ധേയമായി.
അമ്പിളി അജിത്തിന്റെ ശിഷ്യകളാണ് ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ചത്. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയുടെ ബാണിയിലുള്ള ഗണപതി സ്തുതിയാണ് ആദ്യം പാടിയത്. വസന്തരാഗത്തിലുള്ള ശൈലസുതേ എന്ന കൃതിയും സ്വാതി തിരുനാളിന്റെ പരമപുരുഷ എന്ന കൃതിയും തുടർന്ന് അരങ്ങിലെത്തി. ചെന്നൈയിൽ നിന്നും വന്ന നർത്തകി ധന്യാവർണൻ ഭരതനാട്യത്തിൽ വിസ്മയം തീർത്തു. തുടർന്ന് പാലക്കാട് നൃത്തകലാക്ഷേത്രയുടെ ശിവപാർവതി നടനവുമുണ്ടായിരുന്നു. കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമി പ്രശസ്തിപത്രവും ഫലകവും സമ്മാനിച്ചു. Kerala Vision News, Thrissur.